മറ്റൊരാളുമായി ബന്ധമെന്ന സംശയത്തെ തുടർന്ന് പ്രേമിച്ച് വിവാഹം കഴിച്ച യുവതിയെ വെട്ടിക്കൊന്നു. വാഴക്കുളം ചെമ്പിറക്കി 4 സെന്റ് കോളനിയിൽ പാക്കാട്ടിമോളം അനുമോളാണ് മരിച്ചത്. സംഭവത്തിൽ ഭർത്താവായ വാഴക്കുളം നോർത്ത് ഏഴിപ്രം കൈപ്പൂരിക്കര മല്ലപ്പള്ളിത്തടം കോളനിയിൽ രജീഷിനെ തടിയിട്ടപറമ്പ് പോലീസ് പിടികൂടി. ഭർത്താവുമായി പിണങ്ങി അനുമോൾ സ്വന്തം വീട്ടിലായിരുന്നു താമസം. അടുത്തിടെ ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ അനുമോളുടെ മാതാപിതാക്കൾ ജോലിക്ക് പുറത്തുപോയ സമയത്തായിരുന്നു കൊലപാതകം. ഉച്ചയ്ക്ക് പിതാവ് രവി തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് കഴുത്തിൽ വെട്ടേറ്റ് രക്തം വാർന്ന നിലയിൽ അബോധാവസ്ഥയിൽ മകളെ കണ്ടെത്തിയത്. നാട്ടുകാരുടെ സഹായത്തോടെ ആലുവ രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. കഴുത്തിനേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പ്രേമവിവാഹമായിരുന്നു ഇവരുടേത്. കരകുളത്തുള്ള മറ്റൊരാളുമായി അനുമോൾക്ക് ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് ബന്ധുക്കൾ പോലീസിന് നൽകുന്ന വിവരം. ഇത് സംബന്ധിച്ച് നേരത്തെ ഒട്ടേറെ വഴക്കുകൾ ഇരുവരും തമ്മിലുണ്ടായിരുന്നു. ഇതാണ് അനുമോൾ സ്വന്തം വീട്ടിലേക്ക് പോകുവാനുള്ള കാരണം. പെയിന്റിംഗ് ജോലിക്കാരനാണ് രജീഷ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.